സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറയുകയാണ്. എങ്ങനെയാണ് അന്യായമായിട്ടൊരു ജീവനെ കൊന്നൊടുക്കാൻ കഴിയുക? ഈ ലോകത്തെ ഏറ്റവും വലിയ സുഹൃതം ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ സന്തോഷം സന്നിവേശിപ്പിക്കുക എന്നതാണ്. ഞാൻ ചെയ്യുന്ന അമലുകളിൽ ഉത്കൃഷ്ടമായത് ഏതാണെന്ന് ഹബീബിനോട് ചോദിച്ചപ്പോൾ അൻ തുദ്ഖില സുറൂറ ഫീ ഖൽബി റജുലിൻ എന്നാണ് പറഞ്ഞത്. ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ സന്തോഷത്തെ നീ സന്നിവേശിപ്പിക്കലാണ്. അപ്പൊ അതിന്റെ നേരെ എതിരെന്താ? ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ പ്രയാസം ഉണ്ടാക്കുക എന്നുള്ളത് ഏറ്റവും ഹാനികരമായ തെറ്റാണ്. ഇതൊരു മനുഷ്യനല്ലല്ലോ. പാവപ്പെട്ട നിരപരാധികൾ, മരുന്ന് വാങ്ങാൻ വേണ്ടി വന്ന ആളുകൾ, പച്ചക്കറി വാങ്ങാൻ വേണ്ടി വന്ന ആളുകൾ, അരി വാങ്ങാൻ വേണ്ടി വന്ന ആളുകൾ, മാംസാദി കാര്യങ്ങൾ വാങ്ങാൻ വേണ്ടി അങ്ങാടിയിൽ വന്ന ആളുകൾ, അതിലെ രോഗികൾ, അതിൽ ആംബുലൻസിൽ പോകുന്ന ആളുകൾ, അതിൽ പ്രയാസപ്പെടുന്ന ആളുകൾ, അതിൽ കടം വാങ്ങാൻ വന്ന ആളുകൾ, കടം കൊടുക്കാൻ വേണ്ടി വന്ന ആളുകൾ, കല്യാണത്തിന് തുണികുപ്പായം വാങ്ങാൻ വേണ്ടി വന്ന ആളുകൾ, പരീക്ഷയ്ക്ക് എഴുതാൻ വേണ്ടി പോകുന്ന കുട്ടികൾ, പഠിക്കാൻ വേണ്ടി പുസ്തകം വാങ്ങാൻ വേണ്ടി വന്ന ആളുകൾ, ഗർഭിണികൾ, ഇവരൊക്കെ ഒരുമിച്ച് കൂടിയ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി മരുന്ന് വെക്കുക, ബോംബ് വെക്കുക, സ്ഫോടനം നടത്തുക. അതിന് ധാടിയുള്ള ആളുകൾ, നല്ല നല്ല പേരിൽ അറിയപ്പെടുന്ന ആളുകൾ, അതിന്റെ പിന്നാമ്പുറത്തേക്കൊക്കെ പോയാലുള്ള ദുശക്തികൾ ഏതോ അതെനിക്കറിഞ്ഞുകൂടാ. ഏതായാലും പ്രത്യക്ഷത്തിൽ കണ്ട ലാഹിർ റിപ്പോർട്ടിനെയാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. ഇതൊന്നും ദീനുമായി ഒരു ബന്ധവുമില്ലാത്ത കൃത്യമായ വിചിത്രമായ ഭീകരതകളാ. അത് നമ്മളിൽ പെട്ടവനല്ല എന്ന് കാര്യം തുറന്ന് വെട്ടിപ്പറഞ്ഞു മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. രാവിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ അള്ളാന്റെ റസൂൽ ദുആ ചെയ്തിരുന്ന പ്രധാനപ്പെട്ട ദുആ വചനങ്ങൾ ഹദീസിന്റെ ഗ്രന്ഥത്തിലുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അളിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. ഇത് പറഞ്ഞുകൊണ്ടാണ് വീട്ടിൽ നിന്ന് മുത്ത് റസൂൽ പുറത്തിറങ്ങാറുള്ളത്. അല്ലാഹുവേ, ഞാൻ വഴി പിഴക്കുന്നതിൽ നിന്ന്, എന്നെ വഴി വഴി പിഴപ്പിക്കപ്പെടുന്നതിൽ നിന്ന്, ഞാൻ കാല് ഇടറുന്നതിൽ നിന്ന്, എന്നെ ഇടറപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കുന്നതിൽ നിന്ന്, ഔ അജ്ഹല ഔ അള്ളിമ, ഞാൻ ആക്രമിക്കുന്നതിൽ നിന്ന്, ഞാൻ ഒരാളെ യാത്രക്കിടയിലോ മറ്റോ എന്റെ ഭാഗത്ത് നിന്നൊരു പരിക്ക് മറ്റൊരാൾക്ക് ഉണ്ടാകുന്ന അപകടത്തിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് സദാ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഞാൻ വഴി ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥയിൽ നിന്ന് എന്നെ കാക്കണേന്ന് ദ്വാരുന്ന മുത്തനബിന്റെ അനുയായികളാണ് പുരയിന്നിറങ്ങുമ്പോ അരക്കെട്ടിൽ മുഴുവനും ബോംബ്, കാറിൽ മുഴുവനും സ്ഫോടന വസ്തുക്കൾ, പുറത്തിറങ്ങിയ ആൾക്കൂട്ടുള്ള സ്ഥലം നോക്കിയെടുക്കുക, അവിടുന്ന് പൊട്ടിച്ചെതറുന്ന വണ്ടി, അതിന് കത്തിക്കരിയുന്ന മൃതദേഹങ്ങൾ. ഇത് ദീനുമായിട്ടൊരു ബന്ധമില്ല.
ദീനുമായിട്ട് ഒരു ബന്ധവുമില്ല.
ദീനുമായിട്ട് ഒരു ബന്ധവുമില്ല.
പക്ഷെ അതിൻ്റെയൊക്കെ പിറകിലുള്ള കഴുകന്മാരെ കണ്ടുപിടിച്ചുകൊണ്ട് രംഗത്ത് കൊണ്ടുവരേണ്ടത് ഈ മതേതരത്വ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ അധികാരത്തിന്റെ അത്യുന്നത സോപാനത്തിൽ വിരാജിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ പണിയാണ്.
പക്ഷെ അതിന്റെയൊക്കെ പിറകിലുള്ള കഴുകന്മാരെ കണ്ടുപിടിച്ചുകൊണ്ട് രംഗത്ത് കൊണ്ടുവരേണ്ടത് ഈ മതേതരത്വ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ അധികാരത്തിന്റെ അത്യുന്നത സോപാനത്തിൽ വിരാജിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ പണിയാണ്.
അതിലേക്ക് നമ്മൾ പോവുകയില്ല.
അതിലേക്ക് നമ്മൾ പോവുകയില്ല.
അങ്ങനെ കൂടുതൽ നിഷ്പക്ഷമായിട്ടുള്ള ഒരു അന്വേഷണം വരികയാണെങ്കിൽ ഇവരൊക്കെ ആരുടെ സൃഷ്ടിയാണ് എന്നുകൂടെ മനസ്സിലാവും.
അങ്ങനെ കൂടുതൽ നിഷ്പക്ഷമായിട്ടുള്ള ഒരു അന്വേഷണം വരികയാണെങ്കിൽ ഇവരൊക്കെ ആരുടെ സൃഷ്ടിയാണ് എന്നുകൂടെ മനസ്സിലാവും.
അതൊക്കെ ഇൻഷാ അല്ലാഹ് വിശാലമായി ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാ.
അതൊക്കെ ഇൻഷാ അല്ലാഹ് വിശാലമായി ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഇപ്പൊ അങ്ങോട്ട് പോകുന്നില്ല.
ഇപ്പൊ അങ്ങോട്ട് പോകുന്നില്ല.
ഇപ്പൊ നമ്മളെന്തുകൊണ്ട് ചില നല്ല പേരുകളിൽ മാത്രം ദാടി വെച്ച ആളുകൾ അക്രമം കാണിക്കുമ്പോൾ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മിണ്ടുന്നുണ്ട്, ഞങ്ങൾ പറയുന്നുണ്ട്.
അപ്പൊ നമ്മളെന്തുകൊണ്ട് ചില നല്ല പേരുകളിൽ മാത്രം ദാടി വെച്ച ആളുകൾ അക്രമം കാണിക്കുമ്പോൾ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മിണ്ടുന്നുണ്ട്, ഞങ്ങൾ പറയുന്നുണ്ട്.
നമ്മുടെ അക്കൗണ്ടിലേക്ക് അത് ആരും വകവരുത്തേണ്ടതില്ല.
നമ്മുടെ അക്കൗണ്ടിലേക്ക് അത് ആരും വകവരുത്തേണ്ടതില്ല.
അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഏറ്റെടുക്കാൻ തയ്യാറല്ല.
അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഏറ്റെടുക്കാൻ തയ്യാറല്ല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
അത് ലീഡർ പറയേണ്ടതാണ്.
അത് ലീഡർ പറയേണ്ടതാണ്.
ലൈസ മിന്നാ മൻ ദആ ഇലാ അസബിയ്യ, വർഗീയതയിലേക്ക് ക്ഷണിക്കുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല എന്ന് ലീഡർ പറഞ്ഞു മുഹമ്മദുർ റസൂലുള്ളാഹി.
വർഗീയതയിലേക്ക് ക്ഷണിക്കുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല എന്ന് ലീഡർ പറഞ്ഞു.
പിന്നെ വർഗീയത നമുക്ക് ഏറ്റെടുക്കാൻ പറ്റൂലല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുദ്സി ഹദീസിൽ പറയുകയാണ്, യാ ഇബാദി, എന്റെ അടിമകളെ, ഇന്നി ഹറംതു ദുൽമ അലാ നഫ്സി, എന്റെ നഫ്സിന്റെ മേൽ ഞാൻ ദുൽമിനെ ഹറാമാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറ, ഇത് ഖുർആനാണ്.
പറയുകയാണ്, യാ ഇബാദി, അടിമകളെ, നഫ്സിന്റെ മേൽ ഞാൻ ദുൽമിനെ ഹറാമാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറ, ഇത് ഖുർആനാണ്.
ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറ, ഒരു അണു അളവ് അല്ലാഹു അക്രമം ചെയ്യൂല.
ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറ, ഒരു അണു അളവ് അല്ലാഹു അക്രമം ചെയ്യൂല.
അക്രമം എന്ന് പറഞ്ഞാൽ എന്താ?
അക്രമം എന്ന് പറഞ്ഞാൽ എന്താ?
വലൂ ശൈഇ ഫീ ഗൈരി മൗളിഹി, ഒരു സ്ഥലത്ത് ചെയ്യേണ്ടതല്ലാത്തത് ചെയ്യാ.
ഒരു സ്ഥലത്ത് ചെയ്യേണ്ടതല്ലാത്തത് ചെയ്യാ.
അത് അക്രമം പല നിലയിലുണ്ട്, സ്ഫോടനം മാത്രമൊന്നല്ല.
അത് അക്രമം പല നിലയിലുണ്ട്, സ്ഫോടനം മാത്രമൊന്നല്ല.
പിന്നെ നമ്മുടെ കീഴിലുള്ള പണിക്കാര്, ആ പണിക്കാർക്ക് ഒന്നാം തീയതി കൊടുക്കാനുള്ള ശമ്പളം, ആ ശമ്പളത്തിന് പണിക്കാർ പട്ടിണി കിടന്ന് കുടുംബത്തിൽ പട്ടിണിയാണ്, കടം വീട്ടാണ്ട് എന്ന് വന്നിട്ട് കാശ് കാശ് കയ്യിലുണ്ട്, കാശ് കടയിലുണ്ട്, എന്നിട്ട് വരാ പിന്നെ വാ പിന്നെ വാ.
പിന്നെ നമ്മുടെ കീഴിലുള്ള പണിക്കാര്, ആ പണിക്കാർക്ക് ഒന്നാം തീയതി കൊടുക്കാനുള്ള ശമ്പളം, ആ ശമ്പളത്തിന് പണിക്കാർ പട്ടിണി കിടന്ന് കുടുംബത്തിൽ പട്ടിണിയാണ്, കടം കിട്ടാണ്ട് എന്ന് വന്നിട്ട് കാശ് കാശ് കയ്യിലുണ്ട്, കാശ് കടയിലുണ്ട്, എന്നിട്ട് വരാം പിന്നെ വാ പിന്നെ വാ.
ഇതൊരു അക്രമാണ്.
ഇതൊരു അക്രമമാണ്.
ആ പാവ എത്ര കഷ്ടപ്പെടുന്നുണ്ടാവും.
പാവ എത്ര കഷ്ടപ്പെടുന്നുണ്ടാവും.
അപ്പൊ ഇത് നേരെ തിരിച്ചു കുത്തും ചെയ്യും.
അപ്പൊ ഇത് നേരെ തിരിച്ചു കുത്തും ചെയ്യും.
എന്നോട് അടുത്തൊരു മുതലാളി പറഞ്ഞു, ഞാന് ഞാനിങ്ങനെ ആയത് എന്നെ തന്നെ ഞാൻ കുറ്റം പറയുള്ളൂ.
എന്നോട് അടുത്തൊരു മുതലാളി പറഞ്ഞു, ഞാന് ഞാനിങ്ങനെ ആയത് എന്നെ തന്നെ ഞാൻ കുറ്റം പറയുള്ളൂ.
വലിയ ആളാണ്, ചെറിയ ആളൊന്നല്ല.
വലിയ ആളാണ്, ചെറിയ ആളൊന്നല്ല.
നൂറ്റി ചില്ലാൻ സ്റ്റാഫ്സിനെ വെച്ചുകൊണ്ട് ഗൾഫില് വലിയ ഹൈപ്പർ മാർക്കറ്റ് തുറന്നിട്ട് വലിയ വിലാസത്തിൽ ധനാഢ്യനായി ഒളിവീശിയിരുന്ന ആളാണ്.
സ്റ്റാഫ്സിനെ വെച്ചുകൊണ്ട് ഗൾഫിൽ വലിയ ഹൈപ്പർ മാർക്കറ്റ് തുറന്നിട്ട് വലിയ വിലാസത്തിൽ ധനാഢ്യനായി ഒളിവീശിയിരുന്ന ആളാണ്.
ഇപ്പൊ അദ്ദേഹം ശമ്പളം കിട്ടാതെ വീട്ടിക്ക് അരി വാങ്ങാൻ കാശില്ലാതെ കഷ്ടപ്പെടുന്ന അവസ്ഥയിൽ ഒരിക്കൽ കണ്ണീർ പൊഴിച്ച് എന്നോട് പറഞ്ഞാണ്, ഇതിന് കാരണം ഞാനാണ്.
ഇപ്പൊ അദ്ദേഹം ശമ്പളം കിട്ടാതെ വീട്ടിൽ അരി വാങ്ങാൻ കാശില്ലാതെ കഷ്ടപ്പെടുന്ന അവസ്ഥയിൽ ഒരിക്കൽ കണ്ണീർ പൊഴിച്ച് എന്നോട് പറഞ്ഞാണ്, ഇതിന് കാരണം ഞാനാണ്.
കാരണം ഞാനൊരു ആറ് മാസം മുമ്പ് എൻ്റെ ചില പണിക്കാർ എൻ്റെ അടുത്ത് നിന്നിട്ട് ഒന്നാം തീയതി ആകുമ്പോൾ കാശ് തരണം, ബോ എനിക്ക് വീട്ടിലേക്ക് അയക്കാനാണ് ബോസ് എന്ന് പറയുമ്പോ പിന്നെ വാ എന്ന് ഞാൻ കണ്ണുരുട്ടിയിട്ട് പറഞ്ഞിരുന്നു.
കാരണം ഞാനൊരു ആറ് മാസം മുമ്പ് എന്റെ ചില പണിക്കാർ എന്റെ അടുത്ത് നിന്നിട്ട് ഒന്നാം തീയതി ആകുമ്പോ കാശ് തരണം, വീട്ടിലേക്ക് അയക്കാനാണ് ബോസ് എന്ന് പറയുമ്പോ പിന്നെ വാ ഞാൻ കണ്ണുരുട്ടിയിട്ട് പറഞ്ഞിരുന്നു.
അതേ കണ്ണുരുട്ടിയിട്ടാണ് ഇപ്പൊ എൻ്റെ മുതലാളി എന്നോട് പറഞ്ഞു പിന്നെ വാ എന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു.
അതേ കണ്ണുരുട്ടിയിട്ടാണ് എന്റെ മുതലാളി എന്നോട് പറഞ്ഞു പിന്നെ വാ എന്ന് പറയുന്നത്.
അത് തിരിച്ചടിക്കും. കാരണം ളുൽമിന് അങ്ങനെ ഒരു വിഷയമുണ്ട്.
തിരിച്ചടിക്കും. കാരണം ദുൽമിന് അങ്ങനെ ഒരു വിഷയമുണ്ട്.
ദഅവത്തുൽ മദ്ലൂമി മുസ്തജാബ വലൗ കാന കാഫിറ.
ദഅവത്തുൽ മദ്ലൂമി മുസ്തജാബ വലൗ കാന കാഫിറ.
ആക്രമിക്കപ്പെട്ടവൻ കാഫിറാണെങ്കിലും അവന്റെ ഉള്ളിൽ നിന്നുള്ള ആ ഞെടുക്കണ്ടല്ലോ, അത് അള്ളാഹു സ്വീകരിക്കും.
ആക്രമിക്കപ്പെട്ടവൻ കാഫിറാണെങ്കിലും അവന്റെ ഉള്ളിൽ നിന്നുള്ള ആ ഞെടുക്കുണ്ടല്ലോ, അത് അള്ളാഹു സ്വീകരിക്കും.
നമ്മളൊരു അയ്യപ്പനെയാണ് അന്യായമായി ആക്രമിക്കുന്നതെങ്കിൽ, ഒരു പറങ്കോടനെയാണ് നാം വഴി കഷ്ടപ്പെടുന്നതെങ്കിൽ, ആ പറങ്കോടന്റെ ഉള്ളിൽ ദൈവമേ എന്ന് വിളിച്ചാൽ മതി, അല്ലാതെ ഫാത്തിഹ വരക്കണ്ട.
നമ്മളൊരു അയ്യപ്പനെയാണ് അന്യായമായി ആക്രമിക്കുന്നതെങ്കിൽ, പറങ്കോടനെയാണ് നാം വഴി കഷ്ടപ്പെടുന്നതെങ്കിൽ ആ പറങ്കോടന്റെ ഉള്ളിൽ ദൈവമേ എന്ന് വിളിച്ചാൽ മതി, അല്ലാതെ ഫാത്തിഹ വരക്കണ്ട.
ആ ഒരു ഞെട്ടലെന്നെ അള്ളാഹു സ്വീകരിക്കും.
ആ ഒരു ഞെട്ടലെന്നെ അള്ളാഹു സ്വീകരിക്കും.
നിന്റെ ടയമ്പ് വലുതാണെങ്കിലും, നിന്റെ തലയിൽ മുണ്ടുണ്ടെങ്കിലും, നിന്റെ തലയിൽ തൊപ്പിയുണ്ടെങ്കിലും, നിന്റെ കൈത്തണ്ടയിൽ ചുറ്റിപ്പിടിച്ച മാലയുണ്ടെങ്കിലും, നീ ആക്രമിച്ചത് നെറ്റത്ത് കുറിയുള്ള അയ്യപ്പനാണെങ്കിലും, നിന്റെ തയമ്പോ മാലയോ അള്ളാഹു നോക്കുകയില്ല.
നിന്റെ ടാമ്പ് വലുതാണെങ്കിലും, നിന്റെ തലയിൽ മുണ്ടുണ്ടെങ്കിലും, നിന്റെ തലയിൽ തൊപ്പിയുണ്ടെങ്കിലും, നിന്റെ കൈത്തണ്ടയിൽ ചുറ്റിപ്പിടിച്ച മാലയുണ്ടെങ്കിലും, നീ ആക്രമിച്ചത് നെറ്റത്ത് കുറിയുള്ള അയ്യപ്പനാണെങ്കിലും, നിന്റെ താമ്പോ മാലയോ അള്ളാഹു നോക്കുകയില്ല.
നീ ളാലിമാണെങ്കിൽ, ളാലിമിനെ സർവശക്തനായ പടച്ചവൻ ദുനിയാവിലും പരലോകത്തും കൈകാര്യം ചെയ്യുന്ന ലോകത്തെ പഠിപ്പിച്ചത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് എപ്പോഴും ഒരു തീരുമാനം ഉണ്ടാവണം. ഈ ദുനിയാവിൽ നാം വഴി ഒരാളും അന്യായമായി ഒരു പരിക്കുണ്ടാവരുത്. നമ്മളെപ്പോഴും ദ്വാരക്കണം, എന്നെ കൊണ്ടൊരു മനുഷ്യനെയും ബുദ്ധിമുട്ടാക്കണ്ട അല്ലേ എന്ന് എപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഞാൻ പുറത്തിറങ്ങാണ്, ഞാൻ യാത്രയിലാണ്, എന്നെ കൊണ്ട് ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കല്ല അല്ലാ. വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ മനുഷ്യന്മാരെ മാത്രമല്ല, ഒരു ജീവിയെയും നമ്മുടെ വണ്ടി കയറിയിട്ട് ചാവുന്ന അപകടത്തിൽ നിന്ന് ശ്രദ്ധിച്ചു വേണം വണ്ടി വിടാൻ. റോട്ടിലൊക്കെ തവളകളുണ്ടാവും, എന്നാലും ബാക്കിൽ വലിയ അപകടമൊന്നും വരുന്നില്ലെങ്കിൽ നമ്മുടെ ടയർ കയറിയിട്ട് ആ തവള ചാവുന്നതും പ്രത്യേകം ശ്രദ്ധിക്കണം. എന്റെ വണ്ടിയിൽ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട്, വണ്ടി യാത്ര തുടങ്ങിയിട്ട് ഇരുപത് കൊല്ലമായി. ഇതിനിടയിൽ എന്റെ ഓർമ്മയിൽ ഒരു തവളയെ പോലും അറിഞ്ഞുകൊണ്ട് എന്റെ വണ്ടി കയറിയിട്ട് ചത്തായിട്ട് എനിക്ക് ഓർമ്മയില്ല. അഥവാ ചാടുന്നുണ്ട് ഞാൻ ഡ്രൈവറോട് പറയും, സ്ലോവാക്ക്, ചവിട്ടേണ്ട സ്ഥലത്ത് ചവിട്ട് എന്ന് പറയും. കാരണം അത് പോയിക്കോട്ടെ, എന്താ അത്ര തിരക്ക്, എന്തിനാ ജീവികളെ കൊന്നുകൊണ്ട് ഈ നട്ടോട്ടം എന്നിട്ട് എന്ത് വെട്ടിപ്പിടിക്കാനായി പോകുന്നത്? അതും അള്ളാഹുവിന്റെ സൃഷ്ടി, നമ്മളും അള്ളാഹുവിന്റെ സൃഷ്ടി. മനുഷ്യൻ മാത്രമല്ല, ഒരു സൃഷ്ടിയെയും അന്യായമായി ഹനിക്കാൻ ദീന് ഒരിക്കലും അനുവാദം നൽകുന്നില്ല. യുദ്ധക്കളത്തിലേക്ക് പോകുന്ന പട്ടാളക്കാരാ സ്വഹാബാക്കളോട് പോലും മുത്തു മുസ്തഫാന്റെ പ്രത്യേകമായ കൽപ്പന, മരത്തെ വെട്ടരുത്, ആവശ്യമില്ലാതെ മരം വെട്ടരുത്, കുഞ്ഞുങ്ങളെ ദ്രോഹിക്കരുത്, പെണ്ണുങ്ങളെ കത്തിവെക്കരുത്, പ്രായമുള്ളവരെ ശ്രദ്ധിക്കണം, ആശ്രമങ്ങളിൽ ധ്യാനിക്കുന്ന ആളുകൾക്ക് നേരെ വാളോങ്ങരുത് എന്ന് പ്രത്യേകം പഠിപ്പിച്ചിരുന്നു, പരിശീലിപ്പിച്ചിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി. ഒരു പൂച്ചയെ അന്യായമായ അന്നം കൊടുക്കാതെ കെട്ടിയിട്ടതിന്റെ പേരിൽ ആ പെണ്ണ് നരകത്ത് പോയി എന്ന് പഠിപ്പിച്ച മതമാണ് ഈ മതം. മനുഷ്യനല്ല, പൂച്ചയെ. എന്താ അത് ഉൽമാണ്. ഒരു പൂച്ചയെ കെട്ടിയിട, എന്നിട്ട് വെള്ളം കൊടുക്കാതിരിക്കുക, അന്നം കൊടുക്കാതിരിക്കുക, അതാ പൂച്ചയോട് കാണിക്കുന്ന ലുൽമാണ്. അപ്പൊ ലുൽമ എന്നത് മനുഷ്യനോട് വേണ്ട, മനുഷ്യേതര സൃഷ്ടികളോട് കാണിച്ചാലും അള്ളാഹു തആല വെറുതെ വിടൂല എന്നല്ലേ അതിന്റെ അർത്ഥം. ഇത് സ്വഹീഹ് ബുഖാരി ഉദ്ധരിച്ചല്ലേ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ മുത്തഖീങ്ങളാണെങ്കിൽ മുഅ്മിനീങ്ങളാണെങ്കിൽ നമുക്ക് എപ്പോഴൊരു ചിന്ത വേണം, എന്റെ കീഴിലുള്ള ആള്, എന്റെ മേലെയുള്ള ആള്, അല്ലെങ്കിൽ ഭാര്യ, ഭാര്യയോട് അന്യായം കാണിക്കരുത്, അത് അമാനത്താണ്. നമ്മുടെ ഭാര്യയാണെങ്കിലും അള്ളാഹു സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതാണ്. ആ സൂക്ഷിപ്പ് സ്വത്തിൽ അന്യായമായി പരിക്കേൽപ്പിച്ചാൽ പടച്ചവൻ വെറുതെ വിടുകയില്ല. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിലോ കൈകാലുകളിലോ ഒരാളെ മോശമാക്കുന്ന, അവന്റെ അഭിമാനം വ്രണപ്പെടുത്തുന്ന, അവന്റെ വ്യക്തിഹത്യക്ക് കാരണമാകുന്ന, അല്ലെങ്കിൽ ശരീരത്തിന് പോറൽ വരുന്ന എന്തെങ്കിലും ഒരു വാക്കോ നോക്കോ തേട്ടമോ പ്രയോഗങ്ങളോ നടത്തുന്ന ദുരന്തത്തിൽ നിന്ന് അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ഇസ്ലാമിന്റെ പേരിൽ നടക്കുന്ന ഒന്നും ഇസ്ലാമിന്റെ അക്കൗണ്ടിലേക്ക് ആരും എഴുതി വെക്കേണ്ടതില്ല, ആരും മാറ്റിമറിക്കേണ്ടതില്ല. ഇസ്ലാമിന്റെ അക്കൗണ്ടിലേക്ക് ആരും ചവിട്ടി വെക്കേണ്ടതില്ല. അത് ഇസ്ലാമും അതും തമ്മിലൊരു പുലബന്ധം പോലും ഇല്ല. കാരണം അത് അള്ളാഹുവിന്റെ റസൂൽ അടച്ചുപൂട്ടി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വർഗീയതയും ഭീകരതയും ഇസ്ലാമിൽപ്പെട്ടവനല്ല. അത് നേതൃത്വം കൊടുക്കുന്നവനും നടക്കുന്നവനും ആ ചാവേർ ആക്രമണം നടത്തുന്ന ആളുകളും അല്ലാത്തവരും അതിന് കൂട്ടുനിൽക്കുന്നവരും അതിന്റെ സൂത്രധാരകന്മാരും അതിനുവേണ്ടി ഒത്താശ നൽകുന്നവരും പണം നൽകുന്നവരും അതിനുവേണ്ടി ഒപ്പിട്ട് കൊടുക്കുന്ന ആളുകളും അതിൽ കൈകൊട്ടി ചിരിക്കുന്ന ആളുകളും അതിൽ പോരാടാൻ വേണ്ടി രംഗപ്രവേശം ചെയ്യുന്ന ആളുകളും ഇതൊന്നും ദീനിൽ പെട്ടതല്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന്റെയൊക്കെ പിറകിൽ ആരൊക്കെയാണ് ചരട് വലിച്ചത് എന്നും ആരൊക്കെയാണ് പിറകിൽ പ്രവർത്തിച്ചത് എന്നുമൊക്കെ കൃത്യമായി പഠിച്ചാൽ ഞെട്ടുന്ന ഒരുപാട് പേരുകൾ വരും. ഞാനിപ്പോൾ എല്ലാം കൂടി പറയില്ല. ഇപ്പൊ തൽക്കാലം മുസ്ലിമീങ്ങളുടെ ചില പേര് കണ്ടിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ആഘോഷിക്കുന്ന ആളുകൾ ആഘോഷിക്കട്ടെ, നമ്മളതൊന്നും ഏറ്റെടുക്കുന്നതല്ല. അതെല്ലാ മതക്കാരും ചെയ്യുന്നുണ്ട്. ആരാവിടെ ചെയ്യാത്തത്? ഗുജറാത്ത് ഗുജറാത്തിൽ ആയിരക്കണക്കിന് ആളുകളെ ചുട്ടുകൊന്നതാരാണ്? ഫലസ്തീനിൽ ആയിരക്കണക്കിന് പിഞ്ചു മക്കളെ യാതൊരു കാരുണ്യവുമില്ലാതെ നിഷ്ഠൂരമായി കൊന്നുകൊണ്ടിരിക്കുന്നത് ആരാണ്? ആരാണ് സിറിയയിൽ കൊന്നത്? ആരാണ് ലബനാനിൽ കൊന്നത്? ഇതുവരെ കൊന്നുകൂട്ടിയ കോടികളൊക്കെ ആരുടെ അക്കൗണ്ടിലേക്കാണ് നമ്മൾ വരുമാനമായി കൊടുക്കേണ്ടത്? ഇസ്ലാമിന്റെ അക്കൗണ്ട് സ്വീകരിക്കോ? ഇല്ല. അപ്പൊ എല്ലാത്തിലും ഉണ്ടാകും വർഗീയ ദുശക്തികൾ, അതിൽ സംശയമൊന്നുമില്ല. അത് ഇസ്ലാമിന്റെ പേരിൽ ഒരാൾ ഇറങ്ങുമ്പോഴേക്ക് വലിയ പൊങ്കാലിട്ടുകൊണ്ട് ദീന് മുഴുവനും അതാ ഇല്ലാതെയായി, ഇസ്ലാം ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇസ്ലാമിനെ കരിവാരി തേക്കാൻ വരുന്ന എക്സ് മുസ്ലിമീങ്ങളൊക്കെ ഇത് ഇസ്ലാമിന്റെ അക്കൗണ്ടിൽ ഒരാലിമ പോലും സ്വീകരിക്കുന്ന നെറികേടല്ല. ഇത് നെറികേട് നെറികേട് തന്നെയാണ്. നെറികേടിനെ നെറികേടായി നിവർന്നു നിന്ന് പറയാൻ തന്റെ ഇടമുള്ളവരാണ് ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ. അതുകൊണ്ടാണ് ഒരാളും സപ്പോർട്ട് നൽകാത്തത് എന്ന് തിരിച്ചറിഞ്ഞ് ഇനി ഭീകരതയല്ല, സ്ഫോടനമല്ല, ഒരാളെ ഏതെങ്കിലും നിലയിൽ ചെറിയ രൂപത്തിലെങ്കിലും ആക്രമിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന അത് മുഴുവനും ദുരന്തമാണ്. പരലോകത്ത് നമുക്ക് സൈഡ് എഫക്റ്റ് ആയിട്ട് അദാബിന്റെ തീനാളുകളായി നമ്മെ തിരിഞ്ഞു കരിക്കുന്നതാണ്. ആ അപകടത്തിൽ നിന്നൊക്കെ നമ്മുടെ ഹയാത്തിൽ നാം വഴി ഒരു സൃഷ്ടിക്കും അന്യായമായി ഒരു പോറലുണ്ടാക്കുന്ന അപകടത്തിൽ നിന്ന് പടച്ചോൻ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. പടച്ചോനെ നീ കബൂലാക്കണേ അല്ലാഹ്. എല്ലാവിധ ദുരിത ദുരന്തങ്ങളിൽ നിന്നും സ്ഫോടനങ്ങളിൽ നിന്നും ഭീകരതയിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും നാട് കുട്ടിച്ചോറാകുന്ന അവസ്ഥയിൽ നിന്നും റിപ്പോർട്ട് കേട്ടാൽ എല്ലാ നന്മയുള്ള നിഷ്പക്ഷതയുള്ള മനുഷ്യന്മാരും തകർന്ന് തരിപ്പണമാകുന്ന കരഞ്ഞു പോകുന്ന അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ നാടുകളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസിന്റെ പൊരുത്തത്തിൽ പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ച് നേരത്തെ കബറടഞ്ഞ മുഴുവൻ ആളുകൾക്കും, പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങളും മുഅ്മിനാത്തും ഞങ്ങളുടെ മാതാപിതാക്കൾ എല്ലാവർക്കും പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസിന്റെ ത്വാഅത്തിൽ, ഖിദ്മത്തിൽ, ദഅവത്തിൽ പ്രദാനം ചെയ്യണേ അല്ലാ. മരിക്കുന്നത് നല്ല സ്ഥലത്ത്, നല്ല ദിവസം, നല്ല സമയത്ത്, നല്ല രൂപത്തിലാക്കി തരണേ അല്ലാ. ഞങ്ങൾ ആനന്ദ തുന്തിലമായ യാത്ര മൗത്തിന്റെ യാത്രയാക്കി തരണേ അല്ലാ. നാളത്തെ വിശ്രമ കേന്ദ്രം ഖബറാക്കി തരണേ അല്ലാ. നാളത്തെ തറവാട് സ്വർഗമാക്കി തരണേ അല്ലാ. അത് ഹബീബിന്റെ ജിവാറിലാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, കച്ചവടങ്ങളിലും ജീവിതത്തിലും സമയങ്ങളിലും സമ്പത്തിലും കുടുംബത്തിലും അയൽവാസികളിലും ആരോഗ്യത്തിലുമൊക്കെ ബർക്കത്ത് ചെയ്യണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه واغفر لنا يا غفار وانصرنا يا نصير واعف لنا يا حفيظ وسلمنا يا سلام وهب لنا يا وهاب برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير القيسين محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين، الحمد لله رب العالمين.